ഞാൻ നിഷ്പക്ഷമായിട്ട് പറയുമ്പോൾ എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ്. അവിടെ കൂട്ടിച്ചേരലുകളോ രാഷ്ട്രീയ വിരോധങ്ങളോ ഒന്നും വെച്ച് പറയില്ല. നജാത്ത് വലിയൊരു പ്രസ്ഥാനമാണ്. അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ട് നിന്നിരുന്ന അമ്പലക്കടവ് നമുക്കറിയാം, വലിയ പണ്ഡിതനാണ്, ഒരുപാട് അനുയായികൾ കേരളത്തിലുള്ള ആളാണ്. അദ്ദേഹത്തിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ടാണ് യത്തീംഖാനയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ചായ അദ്ദേഹത്തിന് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിനുവേണ്ടിയാണ് അമ്പലക്കടവിന് അവിടുത്തെ അന്ന് നമ്മുടെ MNൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് അദ്ദേഹത്തിനെ അറിയാമല്ലോ, ആക്ഷേപിക്കാനും കയ്യേറ്റം ചെയ്യാനും ഒക്കെ ആൾക്കാർ പോയി.
ആക്ഷേപിക്കാനുള്ള
അവരൊക്കെ ഇന്നും ലീഗ് നിലനിൽക്കുകയല്ലേ? അവർക്കൊരു നടപടി അന്നും എടുത്തില്ല, ഇന്നും എടുത്തില്ല. എൻ്റെ സഹപാഠിയാണ് ഹുസൈൻ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. സർക്കാരിൻ്റെ ശമ്പളം പറ്റി റിട്ടയർ ചെയ്ത ആളാണ്. ഇപ്പോൾ ഒരു പെൻഷൻ വാങ്ങുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ജീവിത മാർഗം തന്നെ ആ സ്ഥാപനം കൊണ്ടായിരിക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തമായ അഭിപ്രായമല്ല അവിടെ പറയുന്നത്, അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. സമസ്തയും ലീഗും ഒരിക്കലും ഒന്നാകാൻ പാടില്ല. അത് രണ്ടും രണ്ടല്ലേ.
നമ്മുടെ നാട്ടില് സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ചുരുക്കം ചില വ്യക്തികളിൽപ്പെട്ട ഒരാളാണ് മാത്യു സെബാസ്റ്റ്യൻ. മാത്യു സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന മാത്തച്ചൻ. മാത്തച്ചന് കേരള ചാനലിലേക്ക് സ്വാഗതം.
കരുവാരകുണ്ടിന്റെ വികസന കാര്യങ്ങളിൽ വളരെയധികം സംഭാവനകൾ ചെയ്യാൻ പറ്റിയ ആളുകളാണ് താങ്കളും താങ്കളുടെ പിതാവടക്കമുള്ള ആളുകൾ. ഈ താങ്കൾ കരുവാരകുണ്ടിനെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ മേലാറ്റൂർ സ്ഥിര താമസമായി വന്നപ്പോൾ സത്യത്തിൽ താങ്കളുടെ ആ സേവനത്തിന്റെ നഷ്ടം കരുവാരകുണ്ടിന് സംഭവിച്ചിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ സത്യത്തിൽ 30 വർഷമായിട്ട് മേലാറ്റൂരാണ് താമസിക്കുന്നത്. പക്ഷേ എൻ്റെ പ്രവർത്തന മേഖല കരുവാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ കരുവാരകുണ്ടിലാണ് ഞങ്ങൾ ഈ കുടിയേറ്റത്തിൻ്റെ ഭാഗമായിട്ട് എത്തുകയും അവിടെ കരുവാരക്കുണ്ട് സ്കൂളിൽ പഠിക്കുകയും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളിൽ കൂടുതലും ആൾക്കാർ, രാഷ്ട്രീയക്കാരിലും കൂടുതൽ ആൾക്കാർ കരുവാരക്കുണ്ടാണ്. കരുവാരക്കുണ്ട് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ ജീവിതത്തിൽ എവിടെ പോയാലും കരുവാരക്കുണ്ടിൻ്റെ അത്ര നമുക്കൊരു ഓർമ്മകളിൽ കരുവാരക്കുണ്ടിനോളം നമുക്കിപ്പോൾ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കരുവാരക്കുണ്ടിൽ വരണം, അവിടെ ആൾക്കാരെ കാണണം എന്നൊക്കെ ഏറെ ആഗ്രഹിക്കുന്ന ആളാണ്. താമസിക്കാൻ ഇവിടെ കച്ചവട ആവശ്യങ്ങൾക്കായിട്ടാണ്, അതിൻ്റെ സൗകര്യാർത്ഥമാണ് ഇവിടെ റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. കരുവാരക്കുണ്ടിൽ ചെയ്യാൻ കഴിയുന്ന അത്ര കാര്യങ്ങൾ പിതാവായിട്ട് തന്നെ ചെയ്തു. നിങ്ങൾക്കറിയാമല്ലോ, അവിടുത്തെ പോലീസ് സ്റ്റേഷനായാലും ട്രഷറി ആയാലും കുടിയേറ്റ മേഖലയിൽ വെളിച്ച വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഇലക്ട്രിസിറ്റി പദ്ധതികൾ, യത്തീംഖാനെ മാനുസ്ലിയാരൊക്കെ ആയിട്ട് പിതാവിന് വലിയ ബന്ധമായിരുന്നു, ആത്മബന്ധമുണ്ടായിരുന്നു. അപ്പം അവിടെ ട്രാൻസ്ഫോർമർ പ്രത്യേക ആ കാലത്തൊക്കെ കറണ്ടിനൊക്കെ വലിയ പ്രയാസം സ്ഥാപിച്ചു കൊടുക്കുന്നു. ഒട്ടേറെ വികസന കാര്യങ്ങൾക്ക് പിതാവ് നേതൃത്വം കൊടുക്കുന്നു. ഒരിക്കലും പിതാവിനൊന്ന് മത്സരിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു സീറ്റ് വേണമെന്നോ പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലുമില്ല. അതൊന്നും ആഗ്രഹിക്കാതെയുള്ള ഒരു സേവനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഞാൻ കേരള കോൺഗ്രസിൻ്റെ യുവ നേതാക്കളുമായിട്ട് ചേർന്ന് വന്നപ്പോൾ പിതാവ് മാനസാറിൻ്റെ കൂടെ ആയിരുന്നപ്പോൾ ഞാൻ TN Jacob സാറിൻ്റെ കൂടെയാണ് വന്നത്. പിന്നെ ജില്ലാ പ്രസിഡൻ്റായി ഞാൻ 10-20 കൊല്ലം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. വ്യക്തിപരമായിട്ട് പിറവത്ത് കേരള കോൺഗ്രസ് ജേക്കബിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളോ അദ്ദേഹം ചെയ്ത പോലെ തന്നെ കരുവാരകുണ്ടിൽ തൂരിൻ്റെ ഒരു ഭാഗമൊക്കെ ഞാൻ മെമ്പറായിരുന്ന കാലത്ത് VCB കമ്പ്രിഡ്ജുകളായാലും കുടിവെള്ള പദ്ധതികളായാലും നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസുകളായാലും ഒക്കെ അദ്ദേഹം ഒരുപാട് റേഷൻ കടകൾ കക്കറ, അതുപോലെ തന്നെ പുത്തനഴി, തരിശ്, ഇങ്ങനെയൊക്കെ പ്രദേശങ്ങളിൽ പാർട്ടിയുടെ കൂടെ നിന്നവർക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്.
തരിശ്.
മാവേലി സ്റ്റോറുകളിൽ ആ കാലത്തൊക്കെ ഒരു പൈസയും മേടിക്കാതെ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങളുണ്ടാക്കി സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
കരുവാരകുണ്ടിലെ ഈ പഴയകാല നേതാക്കന്മാരെ കുറിച്ചൊക്കെ താങ്കൾ എന്താ ഒരു അഭിപ്രായം പറയാം? നിങ്ങൾക്കറിയാലോ പണ്ട് കാലത്തുണ്ടായിരുന്നത്, അതേക്കുറിച്ചൊരു എന്താ പറയാനുള്ളത്?
നമുക്ക് കരുവാരകുണ്ടിലെ രാഷ്ട്രീയത്തെ പറ്റി ഓർക്കുമ്പോഴേ അബ്ദുള്ളപ്പാജീനെയാണ് ഓർമ്മ വരിക. അദ്ദേഹത്തിൻ്റെ ആ സൗമ്യമായ മുഖം, ആരെയും വെറുപ്പിക്കാത്ത ഒരു സമീപനം, അതായത് വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അബ്ദുള്ളപ്പാജി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നെടുമ്പ മുഹമ്മദാക്ക, അത് അലവി സാഹിബ്, ഒരു വലിയ നേതൃത്വ നിര കരുവാരകുണ്ടിൽ. പഴയ ആൾക്കാരെല്ലാം ശൂന്യമായ. എൻ്റെ പിതാവ്, അതുപോലെ തന്നെ അപ്പച്ചി കൽക്കുണ്ടിലുണ്ടായിരുന്ന, പിന്നെ നമ്മുടെ മമ്മുവാജിയൊക്കെ ഇപ്പോൾ സുഖമില്ലാതിരിക്കുന്നു കോൺഗ്രസിൻ്റെ. മറ്റേ തരിശിലെ നമ്മുടെ ഉണ്ണിമാൻ കോൺഗ്രസിൽ നിന്ന് മരിച്ചു പോയിരിക്കുന്നു. തങ്കുട്ട പോലെയുള്ള ആൾക്കാർ, വലിയ ഒരു നേതൃത്വ ക്ഷാമം കരുവാരകുണ്ട് എല്ലാ പാർട്ടിയിലും ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ളൊരു പുതിയ നേതൃത്വം കരുവാരകുണ്ട് വളർന്ന് വന്നിട്ടില്ല എന്നുള്ള അഭിപ്രായത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
നേരത്തെ നിങ്ങളൊരു കാര്യം സൂചിപ്പിച്ചു, നജാത്തിന്റെ കോളേജിലേക്ക്, നജാത്തിലേക്ക് ഒരു ട്രാൻസ്ഫോമർ ഞങ്ങൾ അല്ല നമ്മുടെ കൊണ്ടുവരാൻ വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. ഇപ്പൊ നജാത്തിനെ കുറിച്ച് ഒരു ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയാം. ഈ കഴിഞ്ഞ താങ്കൾ അവിടെ ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ മത്സരിച്ചപ്പോൾ തന്നെ അതിൻ്റെതായ ചില അലയൊലികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അതിനെ നിങ്ങൾക്കറിയാവുന്ന വസ്തുത എന്താണെന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ നിഷ്പക്ഷമായിട്ട് പറയുമ്പോൾ എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ്. അവിടെ കൂട്ടിച്ചേരലുകളോ രാഷ്ട്രീയ വിരോധങ്ങളോ ഒന്നും വെച്ച് പറയില്ല. നജാത്ത് വലിയൊരു പ്രസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനത്തിൽ തന്നെ. ആയിരക്കണക്കിന് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുത്ത ഒരു വലിയ സ്ഥാപനമാണ്. KT Manu മുസ്ലിയാരെ പോലെയുള്ള മഹാരഥന്മാരും ആണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അദ്ദേഹം നമ്മുടെ നാട്ടിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ പോയി പിരിച്ചുണ്ടാക്കി നമ്മുടെ ഈ പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന് വിദ്യാഭ്യാസത്തിനും ഒരു മുന്നേറ്റം കുറിക്കുവാൻ ഒരുപാട് പാടുപെട്ടുണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ട് നിന്നിരുന്ന അമ്പലക്കടവ് നമുക്കറിയാം, വലിയ പണ്ഡിതനാണ്, ഒരുപാട് അനുയായികൾ കേരളത്തിലുള്ള ആളാണ്. അദ്ദേഹത്തിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ടാണ് യത്തീംഖാനയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഞാൻ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണം ഉണ്ടാക്കി. ഞാൻ അദ്ദേഹത്തിന് 15 ലക്ഷം രൂപ കൊടുത്തു.
അബ്ദുൽ ഹമീദ്
അമ്പലക്കടവ്. ഞാൻ അതിൽ ഇന്നും ഏറെ പ്രയാസപ്പെടുകയാണ്. എനിക്ക് അയാൾ ഒരു ചായ ഇങ്ങോട്ട് വാങ്ങി തന്നെന്നല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ചായ അദ്ദേഹത്തിന് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അന്ന് ജയിക്കേണ്ടത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയെ ജയിക്കണമെങ്കിൽ ഒരു സാമുദായിക
അകൽച്ച
അകൽച്ച ഉണ്ടാകണം. ഞാൻ ക്രിസ്ത്യനായിരുന്നല്ലോ. അപ്പം അതിനു വേണ്ടിയാണ് അമ്പലക്കടവിനെ വെറുതെ അന്ന് നമ്മുടെ MNൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് അദ്ദേഹത്തിനെ അറിയാമല്ലോ, പിന്നെ ആക്ഷേപിക്കാനും കൈയേറ്റം ചെയ്യാനും ഒക്കെ ആൾക്കാർ പോയി.
ആക്ഷേപിക്കാനുള്ള
അവരൊക്കെ ഇന്നും ലീഗിൽ നിലനിൽക്കുകയല്ലേ. അവർക്കൊരു നടപടി അന്നും എടുത്തില്ല, ഇന്നും എടുത്തില്ല. അതിൽ ചില ആൾക്കാർ തന്നെയാണ് ഇപ്പം എൻ്റെ സഹപാഠിയാണ് ഹുസൈൻ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. പക്ഷെ ഹുസൈൻ ആ സ്ഥാപനത്തിൽ എനിക്ക് തോന്നുന്ന നമ്മുടെ KT Manu Musliyar സൗജന്യമായിട്ട് ഒരു എയ്ഡഡ് കോളേജിൽ സ്ഥാപനത്തിൽ സർക്കാരിൻ്റെ ശമ്പളം പറ്റി റിട്ടയർ ചെയ്ത ആളാണ്. ഇപ്പോഴും പെൻഷൻ വാങ്ങുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ജീവിത മാർഗം തന്നെ ആ സ്ഥാപനവും കൊണ്ടായിരിക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തമായ അഭിപ്രായമല്ല അവിടെ പറയുന്നത്, അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് അത്. അതിൻ്റെ പുറകിൽ അവിടെ ഈ പഴയ അമ്പലക്കടവിനെ തളർത്താൻ പിന്നെ കൂടിയ ലോബിയാണ് ഈ ഹുസൈനെ മുന്നിൽ നിർത്തി ഈ പ്രസ്ഥാനത്തിനെ നശിപ്പിക്കുന്നത്.
ലോബി
അതുകൊണ്ട് അവിടെ വരാൻ പോകുന്നത് ഇവർ തമ്മിലുള്ള വിഷയമല്ല. ഈ യത്തീംഖാനയ്ക്ക് ഇതുവരെ പണം കൊടുത്തവർ ഇത് തട്ടിപ്പായി പോയോ വെട്ടിപ്പായി പോയോ, അവരൊരു പുനർചിന്തനം നടത്തിയാൽ നമുക്കിങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഇവിടുത്തെ ലീഗിൻ്റെ കമ്മിറ്റിക്ക് കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ഇത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ?
സമസ്തയും ലീഗും ഒരിക്കലും ഒന്നാകാൻ പാടില്ല. അത് രണ്ടും രണ്ടല്ലേ. കരുവാരകുണ്ടിലെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റിന് സമസ്തയുടെ പ്രധാന പോസ്റ്റിലിരിക്കണമെന്ന് ആഗ്രഹിക്കുക, മുസ്ലിം ലീഗിൻ്റെ MLA-മാർക്ക് സമസ്ത കൈകാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുക, MLA സ്ഥാനം പോയി കഴിയുമ്പോൾ അങ്ങനെയുള്ള സ്ഥലമല്ലല്ലോ അത്. അത് ഒരു മതസംഘടനയാണ്. മതം പഠിച്ചവരായിരിക്കണം അവിടെ ഇരിക്കേണ്ടത്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരായിരിക്കണം. അല്ലാതെ അവിടെ പോയിട്ട് നമ്മുടെ പാർട്ടിയിലെ ആൾക്കാർ ഇപ്പോൾ പാലാ ബിഷപ്പ് കയറിയിട്ട് പാലായിലെ MLA സ്ഥാനവും കൂടി വേണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? നമ്മുടെ സംഘടന വേറെ, സമസ്ത വേറെ എന്ന നിലയിലേക്ക് മാറിയില്ലെങ്കിൽ ഈ സമസ്തയിലൊക്കെ ഉണ്ടാകും വലിയ പ്രയാസങ്ങളുണ്ടാക്കും. ലീഗാണ് അതിന് മനസ്സിലാക്കി അവരെ പുറകിൽ ലീഗിൻ്റെ പിന്തുണ കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നേതൃത്വം മുസ്ലിം ലീഗ് ഏറ്റെടുക്കുകയും പുറകിൽ പണ്ഡിതന്മാരോട് നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാം പ്രശ്നങ്ങളുണ്ടാവും. അത് ലീഗിനെയും ചിന്തിക്കാത്തൊരു മേഖലയായിട്ട് എനിക്ക് തോന്നുന്നു.
അപ്പൊ അതിങ്ങനെ അതാണ് അതിന്റെ പിന്നിലെ പ്രശ്നം.
പിന്നിലെ അത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഇപ്പം ഇരിങ്ങാട്ടിരി പള്ളിയിൽ പള്ളിയുടെ ഒരു ചാർജ് കൊടുത്തിരിക്കുകയാണ്. ഇരിങ്ങാട്ടിരി പള്ളിക്ക് ഒരു അംഗനവാടി പോലും ഇല്ല. നമ്മൾ ആലോചിക്കണം, അത്രയും വിദ്യാഭ്യാസ നിലയിൽ ഒരു പണ്ഡിതനെ പിടിച്ച് ഒരു സ്ഥാപനവും ഇല്ലാത്ത പള്ളിയുടെ മാത്രം ഒരു കാര്യത്തിലേക്ക് ചുരുക്കി നിർത്തിയിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിനെ തരം താഴ്ത്താൻ എത്ര പറ്റുമോ അത് ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഞാനപ്പോൾ പള്ളിയുടെ സ്ഥാനം ചെറുതായിട്ടല്ല പറയുന്നത്. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പ്രാപ്തി, അറിവും തൻ്റെ ഇടമുള്ള ഒരാളാണ്
ഈ അബ്ദുൽ ഹമീദ് ഫൈസി.
പൈസ അമ്പലക്കടവ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലെയുള്ളവരെയൊക്കെ മുന്നിൽ നിർത്തി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കുതിപ്പുണ്ടാക്കാൻ ഈ ലീഗിൻ്റെ നേതൃത്വം തൽക്കാലം ഒന്ന് മാറിക്കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ് ഞാൻ ഇവരെയൊക്കെ അറിയുന്നതുകൊണ്ട് പറയുന്നത്.
ഓക്കെ, ഏതായാലും കേരള ചാനലിനോട് സഹകരിച്ചതിന് നന്ദി.
Thank you.